തലസ്ഥാനത്ത് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനായില്ല. ട്രയൽ റൺ നടത്തിയെങ്കിലും കുടിവെള്ള വിതരണം ആരംഭിച്ചിട്ടില്ല. ഇന്ന് വൈകുന്നേരം നാല് മണിയോടെ വെള്ളം എത്തിക്കുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. കോർപ്പറേഷൻ പരിധിയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലാണ് നാല് ദിവസമായി കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നത്. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്തു. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇന്ന് തന്നെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. പക്ഷേ നാളെ കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ അവധിയും കൊടുത്തിട്ടുണ്ടല്ലോ. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി, അവസാനം നേരിട്ട ഏറ്റവും പ്രധാന പ്രതിസന്ധി ഇതിന്റെ ഒരു അലൈൻമെന്റിലുണ്ടായ പ്രശ്നമാണ്. ഈ പൈപ്പ് ഘടിപ്പിക്കുന്ന സമയത്തുണ്ടായ അലൈൻമെന്റിലെ പ്രശ്നമാണ്. ആ അലൈൻമെന്റിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. അതിനുശേഷം ഇപ്പോൾ പൈപ്പും വാൽവും തമ്മിൽ ഘടിപ്പിക്കുന്ന നടപടികൾ, അതിന്റെ ഒരു വശം സ്ക്രൂ ഇട്ട് മുറുക്കി, നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് മുറുക്കി കാര്യങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത വശവും ഉടൻ തന്നെ ഉറപ്പിക്കുന്നതാണ്. ആ ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പമ്പിങ് പുനരാരംഭിക്കുന്ന കാര്യത്തിൽ ഒരു ഇത് ആ ഒരു നടപടിയിലേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുകയുള്ളൂ. നിലവിൽ ഈ ബോൾട്ടും ഒക്കെ ഇട്ട് ഈ രണ്ട് പൈപ്പും ഈ വാൽവും തമ്മിൽ മുറിപ്പി മുറുക്കുന്ന അത് ഘടിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ തന്നെയാണ് സാധ്യത. അതിനുശേഷം പമ്പിങ് ആരംഭിക്കുമെന്നുള്ളതാണ് അധികൃതർ നമുക്ക് നൽകുന്ന വിവരം. പമ്പിങ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം നഗരത്തിലെ താഴ്ന്ന ഭാഗങ്ങളിലേക്കൊക്കെ ഈ വെള്ളം എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഉയർന്ന ഭാഗങ്ങളിൽ വെള്ളം എത്തിച്ചേരാൻ കുറച്ചുകൂടി സമയമെടുക്കുമെന്നുള്ളതും അധികൃതർ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയോടെ തന്നെ പൂർണ്ണമായി ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ളതാണ് അധികൃതർക്കുള്ള ഒരു പ്രതീക്ഷ. കാരണം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. ഒരു നാല് ദിവസം തിരുവനന്തപുരം നഗരത്തിൽ, കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിൽ കുടിവെള്ളം ലഭിക്കാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത് അതുണ്ടാക്കിയ പ്രതിസന്ധി ചെറുതല്ല. ആളുകൾ കുടി വെള്ളം കിട്ടാതെ നട്ടം തിരിഞ്ഞ് അതിന്റെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളും ഒരു അവരുടെ വികാരങ്ങളും വൈകാരിക പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. എന്തായാലും വലിയ പ്രതിഷേധങ്ങളും ഉണ്ടായതാണ്. അതിനൊടുവിലാണ് ഈ നടപടിക്രമങ്ങൾ അതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഈ വാൽവും ഈ പൈപ്പും തമ്മിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ പമ്പിങ് പുനരാരംഭിക്കും. ആ പമ്പ് ഒരു അതൊരു തുടക്കത്തിൽ ആ പമ്പിങ് നടത്തി കഴിഞ്ഞാലും പുതിയ ലീക്കുകളോ വലിയ പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളതും ഒരു പ്രാഥമികമായ ഒരു ചെറിയ പരിശോധന ഉണ്ടാകും. അതിനുശേഷമായിരിക്കും പൂർണ്ണ തോതിൽ വെള്ളം പമ്പ് ചെയ്യുക. ഇതിന് വെള്ളം ഇങ്ങനെ പൂർണ്ണ തോതിൽ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ തിരുവനന്തപുരം നഗരത്തിലെ താഴ്ന്ന ഭാഗങ്ങളിൽ അധികം വെള്ളം എത്തും. പിന്നീട് തുടർന്ന് ഉയർന്ന ഭാഗങ്ങളിലേക്കും കുടിവെള്ളം എത്തിച്ചേരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. എന്തായാലും നേരത്തെ ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ നാളെ തലസ്ഥാന നഗരത്തിലെ സ്കൂളുകൾക്കും കോളേജുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി നൽകിയിട്ടുണ്ട്. ഓണപ്പരീക്ഷയും നാളത്തെ തിരുവനന്തപുരം നഗരപരിധിയിലുള്ള സ്കൂളുകളിൽ നടക്കാനിരുന്ന ഓണപ്പരീക്ഷയും മാറ്റിവെച്ചിട്ടുണ്ട്. ഇത് പിന്നീട് ഒരു അവസരത്തിൽ നടത്തുമെന്നുള്ളതുമാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഈ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി,
ആ പ്രജിത്ത്, അത് തന്നെയാണ് കാരണം. ഒരു മുൻകരുതൽ എന്ന നിലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയുണ്ട്. പക്ഷേ കഴിഞ്ഞ നാല് ദിവസമായി അനുഭവിച്ചു വന്ന ദുരിതം, ആളുകൾ കുടിവെള്ളം എന്നുള്ളത് ഒരുപക്ഷേ അത് മാത്രം പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നുള്ളതാണ്. കാരണം മുഖം കഴുകാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ് ഇത്തരത്തിൽ വലയുന്നത് എന്നുള്ളതാണ് ആളുകൾ. എന്തായാലും സേവാഭാരതി പോലെ സംഘടനകൾ കുടിവെള്ളം എത്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അതിനും പരിമിതിയുണ്ടല്ലോ.
ഏഹ് കൃത്യമാണ്. കാരണം ഈ ടാങ്കറുകളിൽ എത്തുന്ന കുടിവെള്ളം അത് സംഭരിച്ചു വെക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളൊന്നും തന്നെ അങ്ങനെ വലിയ രീതിയിൽ വ്യാപകമായ രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ വീടുകളിലില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു നേരം എത്തുന്ന ടാങ്കറിൽ നിന്ന് ലഭിക്കുന്ന വെള്ളത്തിലും അത് ശേഖരിച്ച് വെക്കാൻ കഴിയുന്നതിൻ്റെ അളവിലുമൊക്കെ വലിയ പരിമിതികളുണ്ട്. ആ പരിമിതികളിലൂടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി, അത് നാല് ദിവസമായി തിരുവനന്തപുരം നഗരവാസികൾ കടന്നു പോകുന്നത് എന്നുള്ളതിൽ നാൽപ്പത്തിനാലോളം വാർഡുകളിലെ ആളുകൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലക്ഷ്മി പറഞ്ഞതുപോലെ ഒരു പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും ആവശ്യത്തിന് വെള്ളമില്ലാത്തൊരവസ്ഥയാണ് ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ മണിക്കൂറിലും കൂടുതൽ ടാങ്കറുകളിലൊക്കെ വെള്ളമൊക്കെ അങ്ങോട്ട് എത്തിക്കുമെന്നൊക്കെ കോർപ്പറേഷൻ അധികൃതരൊക്കെ പറയുന്നുണ്ട്. നടപടിക്രമങ്ങൾ ഉടൻ പൂർത്തിയാക്കുമെന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും ഈ പ്രതിസന്ധി വലിയതാണ്. ആ പ്രതിസന്ധിയിൽ തന്നെയാണ് തിരുവനന്തപുരം നഗരം കടന്നു പോകുന്നത്. അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കൊക്കെ ഒരു വാക്കുകളില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാരണം ഒരാവശ്യത്തിന് പോലും ശുദ്ധജലം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് മറ്റിടങ്ങളിൽ നിന്ന് എത്തിക്കാനുള്ള ഒരു സംവിധാനത്തിന്റെ അപര്യാപ്തത കൂടി നിലനിൽക്കുമ്പോൾ അത് ശേഖരിച്ച് വെക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള സംവിധാനങ്ങളില്ലാത്ത സമയത്ത് ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഈ ഇവിടുത്തെ ജോലികൾ പൂർത്തിയാക്കുകയും പമ്പിങ് പുനരാരംഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം മാത്രമാണ് നിലവിൽ അവർക്ക് ആശ്വാസം പകരാനുള്ള ഏക മാർഗം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ട്, നടക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ വന്നതുപോലെയുള്ള തടസ്സങ്ങൾ ഇനി ഉണ്ടാകാത്തൊരു സാഹചര്യമാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ലക്ഷ്മി.